Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ സെയിൽ വീഡിയോ ഇട്ടിരുന്നു. കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ച കുറച്ച് നോർമൽ വെറൈറ്റീസൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ, അതൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ആഴ്ച കുറച്ച് നോർമൽ വെറൈറ്റീസ് അതുപോലെ പെറ്റൂണിയൊക്കെയാണ് ഈ ആഴ്ച അയച്ചത്. ഇനി നമ്മൾ അടുത്ത ആഴ്ചയിലത്തേക്കുള്ള ഓർഡറാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് കുറച്ച് ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിനായിട്ട് ഇടുവാണേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഏതൊക്കെയാണുള്ളതെന്നൊക്കെ പിക്കും സൈസും ഒക്കെ കാണിച്ചു തരുന്നതാണേ. അപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ ഏതൊക്കെ പ്ലാന്റ്സാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണിക്കുന്നുണ്ട്. കുറച്ച് ഫാൻസി ഐറ്റംസ് രണ്ട് മൂന്ന് വെറൈറ്റി അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് പ്ലാന്റൊന്നും കാണത്തില്ല കേട്ടോ, കുറച്ച് പ്ലാന്റ്സൊക്കെ ഉള്ളൂ. പിന്നെ ചില ആദ്യം ആദ്യം പേ ചെയ്ത് സ്ക്രീൻഷോട്ടൊക്കെ ഇടുന്നവർക്കായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ പ്ലാന്റ് ഓർഡർ ചെയ്തിട്ട് ഓർഡർ ചെയ്തിട്ടെന്ന് വെച്ചാൽ പിന്നെ പിക്കൊക്കെ ഇട്ട് റേറ്റൊക്കെ പറഞ്ഞ് പിന്നെ അത് പിന്നെ മാറ്റി വയ്ക്കാവോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മാറ്റി വയ്ക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ അധികം പ്ലാന്റ്സ് ഒന്നും ഇല്ല. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പിന്നീട് വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമുക്കത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ മാറ്റി വയ്ക്കാറില്ല കേട്ടോ. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ടതിന് ശേഷം അഡ്രസ്സും പിൻകോഡും ഒക്കെ, അതിൽ പിൻകോഡ് മസ്റ്റാണ് കേട്ടോ. പിൻകോഡ്, ഫോൺ നമ്പർ ഇത് ഇട്ടതിന് ശേഷം അത് നമ്മൾ ഓർഡർ കൺഫേം ആക്കി വെക്കുവേ. അതായത് നമ്മുടെ കയ്യിൽ അധികം പ്ലാന്റ്സ് ഇല്ലല്ലോ, കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ചോദിക്കുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ കൺഫേം ആക്കി വെക്കണേ. പിന്നെ ഇപ്പം മാറ്റി വയ്ക്കുക അങ്ങനെ പറ്റത്തില്ല കേട്ടോ. കാരണം അറിയാമല്ലോ, കുറച്ച് പ്ലാന്റ്സൊക്കെ ഉള്ളപ്പോൾ നമുക്ക് അങ്ങനെ മാറ്റി വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതാണേ. അപ്പോൾ ഇന്ന് ഇതിൽ കുറച്ച് ഫാൻസി ഐറ്റംസും അങ്ങനെ കാണിക്കുന്നുണ്ട്, കുറച്ച് വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ പിക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് അഡ്രസ്സ് ഇടണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ വേറെ എന്താ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന്. അതിപ്പോൾ ഉള്ളത് പിന്നെ യെല്ലോ ഫാൻസി, അത് ഓറഞ്ച് ഫാൻസി, പിന്നെ വൈറ്റ് റെഡ് ലിപ്പ്, അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ആണുള്ളത് കേട്ടോ. സെയിലിനായിട്ടുള്ള ആദ്യത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ, വൈറ്റ് റെഡ് ലിപ്പ്. ഇതിൻ്റെ പ്ലാന്റ് അവൈലബിൾ ആണ്. പിന്നെ ഓറഞ്ച് ഫാൻസി പിക്ക് അത്ര ക്ലിയർ ആയിട്ടില്ല കേട്ടോ. ഓറഞ്ച് ഫാൻസി ഉണ്ട്, പിന്നെ അതുപോലെ യെല്ലോ ഫാൻസി, പിന്നെ പിങ്ക് റെയിൻബോ. ഇത് പിങ്ക് റെയിൻബോയുടെ പ്ലാന്റാണ് കേട്ടോ, പിങ്ക് റെയിൻബോ. പിന്നെ അതുപോലെ തന്നെ പർപ്പിൾ പൊങ്കാസം, പിന്നെ ഒരു നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ഐഡിയ ഒന്നും അറിയത്തില്ല, പക്ഷേ നല്ല ഭംഗിയാണ്. ഇതുപോലെ നല്ല കുലയായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഇത് ക്യൂ സെവൻ എന്ന് പറയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ്, കുറച്ചുകൂടി നല്ല കളറൊക്കെ ഉണ്ട്. പിന്നെ ഇത് ലാവൻഡർ മിസ്റ്റാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ആ കാണിച്ച അത്രയും പ്ലാന്റാണ് ഉള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി. കോൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇവിടെ റേഞ്ചൊക്കെ തീരെ കുറവാണ്, ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മെസ്സേജ് നോക്കിയിട്ട് പിന്നെ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇമേജൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിട്ട് തന്ന് പിന്നെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാമേ. പിന്നെ നമ്മൾ അയക്കുന്നത് D T D C courier വഴിയാണ്. പിന്നെ സ്പീഡ് പോസ്റ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ അയക്കുന്നുണ്ട്, അത് പ്രത്യേകം പറയണം കേട്ടോ. പിന്നെ കൂടുതലും നമ്മൾ അയക്കുന്നത് ഡി ടി ഡി സി ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.